Hi friends, ഇനി വരുന്ന എനിക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തി ഞങ്ങൾ ചമ്മാട്ട് പോയപ്പോൾ എൻ്റെ അനിയത്തി കേക്കിന് തുടങ്ങിച്ചപ്പോൾ ഞങ്ങൾ കേക്ക് ഇങ്ങനെ, അപ്പോൾ ഞാൻ ആ കട്ട് ചെയ്യേണ്ട വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കേക്കിലോട്ട് പോകാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാണ്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത്, അപ്പം നമുക്ക് ഇതാണ് കേക്ക്. വൈറ്റ് ഫോറസ്റ്റ് ആണ്. ഞങ്ങൾക്ക് വൈറ്റ് ഫോറസ്റ്റ് ആണ് എന്ന് നിങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണ് വൈറ്റ് ഫോറസ്റ്റ്, അതുകൊണ്ട് ഞങ്ങൾ വൈറ്റ് ഫോറസ്റ്റ് വാങ്ങിക്കണേ. അപ്പോൾ ഞാനൊരു പാ നമുക്കൊന്നും കൂടി മുറിച്ചാം. അപ്പോൾ ഞാൻ മുറിച്ച്, അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒന്നും കൂടി വെച്ചിന്. അപ്പോൾ ഞാൻ അത്ര മുറിച്ചണില്ല, ഞങ്ങളാകെ നാല് പേരുള്ളൂ, അതുകൊണ്ട് അത്രയൊക്കെ മതി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത എപ്പിസോഡിൽ വരാം. ബൈ.